Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി nellikka uppilittathu എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ്. അതും പൂപ്പലോ പാടയോ ഒന്നും പിടിക്കാതെ വളരെ ദീർഘനാൾ നല്ല രീതിയിൽ ഇതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു nellikka uppilittathu ഞാൻ തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് ഒന്ന് രണ്ട് ടിപ്സൊക്കെ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട് ഈ nellikka ഇങ്ങനെ കേടുകൂടാതിരിക്കാനായിട്ട്. അപ്പോൾ അതും എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതിനായിട്ട് ഞാൻ കുറച്ച് nellikka വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ല നാടൻ നെല്ലിക്കയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നാടൻ nellikka ആയതുകൊണ്ട് തന്നെ നല്ല വളരെ ഗുണമുള്ളതാണ് ഈ nellikka. അപ്പോൾ ഞാൻ ഇതുപോലെ ബൗളിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ nellikka ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഞാനിപ്പോൾ ഓൾറെഡി അത് കഴുകി വെച്ചിരിക്കുകയാണ്, നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ടാണ്. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഓരോ നെല്ലിക്കയും നമുക്ക് നന്നായി അതിൻ്റെ ചെളിയെല്ലാം മാറ്റി നന്നായി കഴുകി തുടച്ച് എടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയ ശേഷം ദാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഓരോ നെല്ലിക്കയും കഴുകി ഇതുപോലെ വെള്ളം വാലാനായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു കിഴുത്തപാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വെച്ചൊക്കെ എടുത്തിരിക്കുന്നതാണ് കേട്ടോ ഈ നെല്ലിക്കായ. ഇതിപ്പം ഞാൻ എല്ലാം വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണെന്ന് ഒന്നുകൂടെ പറയുവാണേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിത് ഓരോന്നും അങ്ങനെ തന്നെ ചെളിയൊക്കെ കളഞ്ഞെടുക്കണം. എങ്കിലേ നമുക്കിത് ഉപ്പിലിട്ടതിന് ശേഷവും ഇതിന് പൂപ്പലോ പാടയോ ഒന്നും കേട് വരാതെ ഇരിക്കത്തുള്ളൂ. അതുപോലെ ഞാനിപ്പോൾ ഒരു വെള്ള കോട്ടൺ തുണിയാണ് എടുത്തിരിക്കുന്നത്. ആ തുണിയിൽ വെച്ച് നന്നായിട്ടൊന്നിൻ്റെ ഈർപ്പം എടു വലിച്ചെടുക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ഇതുപോലെ തുണി വെച്ച് നന്നായി ഓരോന്നും കുറച്ചൊരു മെനക്കേടുണ്ടെങ്കിലും നമുക്കത് ഇത് നല്ല രീതിയിൽ തന്നെ ഇത് വർഷങ്ങളോളം കേടുകൂടാതിരുന്നോളും. അപ്പോൾ അതിൻ്റെ ടിപ്സൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പം ഇതുപോലെ nellikka ഓരോന്നും കഴുകിയ ശേഷം തുണി വെച്ച് നന്നായിട്ട് ഒപ്പി ആ വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ച് കളയണം. അതിന് ശേഷം വേണം നമ്മൾ ഉപ്പിലിടാനായിട്ട് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഓരോന്നും എടുത്ത് nellikka നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ പ്ലേറ്റിലിരിക്കുന്ന നെല്ലിക്കയെല്ലാം അതുപോലെ തന്നെ ചെയ്ത് വെച്ചിരിക്കുന്നതാണേ. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. ഞാൻ ഇനിയും ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു കുഴിവുള്ളൊരു പാത്രത്തിൽ വെള്ളമെടുത്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിരിക്കുകയാണേ. നമ്മുടെ വെള്ളം വെക്കുന്നതിനോടൊപ്പം തന്നെ ആ സമയത്ത് നമുക്ക് ഈ പച്ചമുളകും കൂടെ വെള്ളത്തിലിട്ട് വെച്ചേക്കാം. ഈ പച്ചമുളകും അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്.
വെള്ളത്തിൽ കുറച്ച് നേരം കിടക്കട്ടെ. എന്തായാലും നമ്മുടെ വെള്ളം നന്നായിട്ട് തിളയ്ക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് ഞാൻ കല്ലുപ്പിട്ട് കൊടുക്കുവാണേ. ഇപ്പോൾ ഈ ഉപ്പിലിട്ടതിന് ഇത്രയും നെല്ലിക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഈ ഉപ്പ് പാകമായിരിക്കും. നെല്ലിക്കയിലോട്ട് അതെല്ലാം അബ്സോർബ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഉപ്പിൻ്റെ അളവൊക്കെ കറക്റ്റായിരിക്കും. ഇനി ഞാൻ അടുത്തൊരു ടിപ്പ് പറയുവാണേ. ഇത് ദീർഘകാലം നിൽക്കാനായിട്ടുള്ള ആദ്യത്തെ ടിപ്പാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. സാധാരണ സിന്തറ്റിക് വിനീഗറാണ്. അത് നമുക്കിപ്പോൾ ഒരു കാൽ കപ്പോളം ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു മൂന്നാലഞ്ച് സ്പൂണ് ഒഴിച്ചാലും മതി. ഇപ്പം അത് ഒഴിച്ച് നന്നായിട്ടൊന്ന് വെള്ളം തിളയ്ക്കട്ടെ. ആ സമയത്ത് നമ്മുടെ പച്ചമുളകിൻ്റെ ഞെടുപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതുപോലൊരു കിഴുത്തപാത്രത്തിലോട്ട് മാറ്റി വെക്കാം. കാരണം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറിപ്പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് കാന്താരിയും യൂസ് ചെയ്യാവേ. ഇപ്പോൾ എന്തായാലും ആ എടുത്തിരിക്കുന്ന പച്ചമുളകും ഞാൻ ഇതുപോലെ തന്നെ തുടച്ചെടുക്കുകയാണ്. ഇതും ഒരു നിങ്ങൾക്ക് ടിഷ്യൂ പേപ്പറോ ഒരു വെളുത്ത കോട്ടൺ തുണിയോ ഉപയോഗിച്ച് നന്നായിട്ടിത് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കണം. nellikka എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ വേണം പച്ചമുളകും. ഇനി നമുക്ക് ഈ കഴുകി തുടച്ച് വെച്ചിരിക്കുന്ന nellikka ദേ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഒന്ന് മുറിച്ച് കൊടുക്കാം. മുറിച്ച് നമ്മൾ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോ ഇതുപോലെ ഒന്ന് ഈ കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. അതെല്ലാം nellikka അങ്ങനെ തന്നെ വരഞ്ഞു കൊടുക്കണം. എങ്കിലേ ഇതിനകത്തോട്ട് ഉപ്പും മുളകും ഒക്കെ പിടിച്ച് വരത്തുള്ളൂ. കുറേ നാൾ കഴിഞ്ഞല്ലേ നമ്മളിത് എടുക്കുകയുള്ളൂ. ഇതാ ഇപ്പം നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടിത്തിളച്ചിട്ടുണ്ട്. ഉപ്പ് എല്ലാം ഉപ്പും വിനാഗിരിയും ചേർന്ന ആ ഒരു വെള്ളം തിളച്ച് നന്നായിട്ട് തിളച്ച് മറിയണം. അതായത് അതിൻ്റെ ഉപ്പും പുളിയെല്ലാം പിടിക്കത്തക്ക രീതിയിലാണ് വെള്ളം തിളച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. ഈ ഒരു ചൂടോടുകൂടി nellikka ഇട്ട് കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അത് കണ്ടമാനം വെന്ത് പോവും. നമ്മുടെ കൈയൊന്ന് മുക്കിയാൽ നമുക്ക് പൊള്ളാത്ത രീതിയിൽ അത് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് തണുക്കാൻ അനുവദിക്കണേ. എന്നാൽ ഇതിന് നല്ല ചൂടും വേണം. ആ സമയത്ത് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഈ nellikka നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഒത്തിരി വെന്തും പോകത്തില്ല. എന്നാൽ ഇതിനകത്ത് ഇവിടെ കിടന്ന് ഉപ്പും എല്ലാം പിടിച്ചോളും. ഞാനത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണേ. അപ്പം nellikka മുഴുവൻ ഇട്ടു. ഈ സമയത്ത് മുളകിട്ട് കൊടുക്കരുത്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. മുളകിട്ട് കൊടുത്താൽ മുളക് കണ്ടമാനം വെന്ത് പോകും. nellikka ആകുമ്പോഴത്തേന് അതിനകത്തോട്ട് ദേ വെള്ളത്തിലോട്ട് ഇട്ട് കഴിയുമ്പം ഇതിനകത്തൂടെ ഉപ്പെല്ലാം ഇതിനകത്തോട്ട് പിടിച്ചിരുന്നോളൂ. അപ്പം ഞാൻ ഇങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. ഇതൊക്കെ ഒരു ടിപ്പാണ് കേട്ടോ. ഒത്തിരി അങ്ങോട്ട് തണുത്ത് പോകരുത്. അതിന് മുമ്പ് തന്നെ നിങ്ങൾ nellikka ഇട്ട് കൊടുക്കണം, അത് ശ്രദ്ധിച്ചോണം. ഇതാ ഇപ്പോൾ ഇത് മുഴുവൻ ഇട്ട് ഞാനിതൊന്ന് അടച്ചു വെക്കുകയാണ് കുറച്ച് നേരം. കാരണം ആ ചൂട് അതിനകത്ത് തന്നെ കുറച്ച് നേരം ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയ ശേഷം ഞാൻ അടപ്പൊക്കെ ഒന്ന് നന്നായിട്ട് തുറന്നു. എന്നിട്ട് ഞാൻ ആ പച്ചമുളക് തുടച്ച് വെച്ചിരുന്നത് എടുത്തത് ഇതൊന്ന് രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ നമുക്ക് അങ്ങനെ ഒരുമിച്ച് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനകത്ത് ഉപ്പും പുളിയും ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് മുളകും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. നേരത്തെ പറഞ്ഞ പോലെ കാന്താരി ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതും ഇതിനകത്തോട്ടിട്ടു. ഇനി നമുക്കിത് എല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം nellikka നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം, ദേ അതൊക്കെ ഒന്ന് വലുതായിട്ടുണ്ട് നമ്മൾ ആ വരഞ്ഞു കൊടുത്തത്. കാരണം അതിനകത്ത് ആ ചൂടും കിട്ടിയിട്ടുണ്ട്, ആ ഉപ്പും ഒക്കെ അതിനകത്തോട്ട് കയറി. നന്നായിട്ടൊന്ന് ഞാൻ മിക്സ് ചെയ്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് തണുത്തിട്ട് നമ്മൾ കുപ്പിയിലോട്ട് മാറ്റാവുള്ളൂ. ഇപ്പം ഈ ഇളം ചൂടിൽ നമ്മുടെ മുളകും കൂടെ ഒന്ന് വാടിക്കിട്ടും. ഇനിയിപ്പോൾ അതിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ തന്നെ നമ്മളിതൊന്ന് തണുക്കാനായിട്ട് അനുവദിച്ചാൽ മതി. ഇനി അടുത്തൊരു ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ രണ്ട് ടിപ്പുണ്ടെന്ന്. അതിൽ അടുത്ത ടിപ്പ് ഇതാണ്. നമ്മൾ ഗ്ലാസ് ജാറി വേണം എപ്പോഴും ഇതുപോലുള്ള uppilittathu ഇട്ട് വെക്കാനായിട്ട്. അതും ഈ പറഞ്ഞ പോലെ സിന്തറ്റിക് വിനീഗർ തന്നെയാണ് ഞാൻ ഈ ഒരു പൂപ്പലും പാടയൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഇതുപോലെ ഒഴിക്കുക. നമ്മൾ കുറച്ച് വിനാഗിരി അതിനകത്തോട്ട് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ആ കുപ്പിയൊന്ന് അടപ്പ് വെച്ച് നമ്മളൊന്ന് അടയ്ക്കുക. ഏത് കുപ്പിയാണോ നമ്മൾ ഉപയോഗിക്കാൻ എടുക്കുന്നത് അത് നല്ല ഈർപ്പമൊക്കെ മാറ്റി തുടച്ച് വൃത്തിയാക്കിയത് വേണേ, അതും ശ്രദ്ധിക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഈ വിനാഗിരി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് അടപ്പ് വെച്ചത് നല്ല കുലുക്കി എല്ലാ ഭാഗത്തും ഈ വിനാഗിരി എത്തത്തക്ക രീതി വേണം ചെയ്യാൻ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ nellikka ദീർഘനാളിങ്ങനെ ഇരിക്കുന്നത്. ഇനി ഇതാ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന nellikka ഉപ്പിൽ ഇട്ട് വെച്ചിരുന്നത് എല്ലാം നന്നായിട്ട് ആറി, നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ നിങ്ങൾ അങ്ങനെ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ എടുക്കുന്ന പാത്രവും ഒക്കെ നന്നായിട്ടിരിക്കണം. അപ്പോൾ ഈ ഇപ്പം ഇതിൻ്റെ ചൂടൊക്കെ ആറി നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കുപ്പി നന്നായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം. കുപ്പി നല്ല കഴുകി വൃത്തിയാക്കി ഉണങ്ങിയതായിരിക്കണം. അതുപോലെ തന്നെ ഇതിനകത്ത് വിനാഗിരിയും ചേർത്ത് നമ്മൾ കുപ്പിയുടെ എല്ലാ ഭാഗത്തും ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ഈ ഒരു വിനാഗിരിയും ഉപ്പും ഒക്കെ ചേർത്ത് nellikka ഇട്ട് കൊടുക്കാം. ഇതാ അപ്പം നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കും. കൂടെ തന്നെ പച്ചമുളകും കൂടെ കോരിയിട്ട് കുപ്പിയുടെ ആ വക്കിന് താഴെ വരെ ഇത് നിറയ്ക്കാവുള്ളൂ. അപ്പോൾ ഈ മുളകും നെല്ലിക്കയും എല്ലാം ചേർത്ത് ഞാൻ ദേ ഈ കുപ്പിയിലോട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഗ്ലാസ് ജാർ എടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ഇതിൻ്റെ കഴുത്തിൻ്റെ താഴെ വരെ ആകാവുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ അടപ്പിനകത്തും കുറച്ച് വിനാഗിരി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് എത്തത്തക്ക രീതിയിൽ ആ കുപ്പിയുടെ സൈഡിലുമൊക്കെ വരത്തക്ക രീതിയിൽ ആ പിരി വെച്ച ആ പിരി ഒക്കെ ഉള്ള സ്ഥലമുണ്ടല്ലോ, അടപ്പടയ്ക്കുന്ന പിരി ഭാഗത്തും നമ്മൾ വിനാഗിരി ചേർക്കണം. അതിലേക്കായിരിക്കും നമ്മൾക്ക് ഈ പൂപ്പലൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും അതും ചേർത്ത് ബാക്കി വിനാഗിരി ഇതിൻ്റെ മേളിൽ ഒഴിച്ച് അടപ്പ് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചൂട് നന്നായി ആറിയതിന് ശേഷം വേണം അങ്ങനെ ചെയ്യാൻ. അപ്പോൾ ദാ നമ്മുടെ നല്ല nellikka uppilittathu റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പാണ് ഞാൻ പറയുന്നത്. നല്ല കോട്ടൺ തുണി കാണുമല്ലോ വീട്ടിലിപ്പം, വെള്ള വേണമെന്നൊന്നുമില്ല, വേറെ കളറായാലും കുഴപ്പമില്ല. പക്ഷേ അത് നന്നായിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കെട്ടണം. ഇതുപോലെ ഒരു മടക്കി വെച്ചതിന് ടൈറ്റ് ചെയ്ത് കെട്ടി ദാ നല്ല രീതിയിൽ ഞാൻ nellikka ഉപ്പിലിട്ടിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ തന്നെ ഉപ്പിലിട്ടാൽ നിങ്ങൾക്ക് എത്ര വർഷം വരെ വേണമെങ്കിലും അതിരിക്കും.
അതുപോലെ തന്നെ ഈ nellikka uppilittathu ഉടനെ തന്നെ നമ്മൾ എടുത്ത് ഉപയോഗിക്കരുത്. അത് കുറഞ്ഞതൊരു ഇരുപത്തൊന്ന് ദിവസമെങ്കിലും ഇതുപോലെ മൂടിക്കെട്ടി വെച്ചതിന് ശേഷം മാത്രം എടുക്കാൻ ശ്രമിക്കുക. അപ്പം നല്ലൊരു uppilitta nellikkaയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ഈ nellikka uppilittathu എടുത്ത് മാറ്റി ഒരു സൈഡിൽ വെക്കാം. എപ്പോഴും നമ്മൾ വെട്ടം കുറഞ്ഞ ഒരു ഭാഗത്തോട്ട് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. അധികം സൂര്യപ്രകാശ വെയിലൊന്നും തട്ടാത്ത രീതിയിൽ മാറ്റി നമുക്ക് ഇത് വയ്ക്കാം. അപ്പം ഈ nellikka uppilittathu നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ. ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ nellikka ഒരിക്കലും കേടാകില്ല.